ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു എക്സ്പെരിമെന്റ് ആണ്. എക്സ്പെരിമെന്റ് എന്താണെന്ന് വെച്ചാൽ തിളച്ചെണ്ണയിലേക്ക് ചോളം ഇട്ടാൽ പോപ്കോൺ ആകുമോ എന്നാണ് നോക്കാൻ പോകുന്നത്. അതോടൊപ്പം നമ്മുടെ ചാനലിൽ വളരെയധികം ഫോളോവേഴ്സ് കുറവാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്യണം. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിക്കുകയാണ്. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാത്രം അതിന്റെ മണ്ടയിലേക്ക് വെക്കുകയാണ്. കിലോ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. തിളയ്ക്കുമ്പോൾ നമ്മൾ ചോളം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. കളറിന് വേണ്ടി നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ചോളം ഇട്ട് കൊടുക്കാം. നമ്മൾ ചോളം ഇട്ടപ്പോൾ വിചാരിച്ചായിരുന്നു പൊട്ടിത്തെറിച്ച് ദേഹത്ത് വീഴുമെന്ന്. പക്ഷെ നമ്മൾ പേടിച്ച പോലൊന്നും ഉണ്ടായില്ല. പൊട്ടുന്ന ശബ്ദം കേട്ടോ? അടി കിടക്കുന്നതെല്ലാം പൊട്ടി പൊട്ടി മേളിലോട്ട് പൊങ്ങി വരികയാണ്. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഒരു റിസൾട്ട് കാണുന്നുണ്ട്. നമ്മളിട്ടപ്പോൾ കാൽ ഭാഗം പോലും ഇല്ലായിരുന്നു. ഇപ്പം നിറഞ്ഞു തുളുമ്പാറായിട്ടുണ്ട്. എല്ലാം പൊട്ടി നിറഞ്ഞ് കവിഞ്ഞു. അന്നേരം ഇതിനകത്ത് കൊള്ളുന്നില്ല, ഇത് പൊട്ടുന്നുണ്ട്. അതുകൊണ്ട് അത് താഴെ എല്ലാം വീണ് കിടക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ എക്സ്പെരിമെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.